മേളം എന്ന ആ കലാരൂപം നമ്മുടെ കേരളത്തിൽ ഇന്ന് ഏറ്റവും അധികം ജനങ്ങളെ ആകർഷിക്കുന്ന ഒരു മേള കലാരൂപമാണ് പഞ്ചാരി. പഞ്ചാരിയുടെ ഉത്ഭവം തന്നെ നമ്മുടെ ഈ പെരുമനം ഗ്രാമത്തിൽ നിന്നാണ് എന്നുള്ളത് നമുക്ക് ഏറ്റവും ഒരു സന്തോഷകരമായ കാര്യമാണ്. ഒരു കാലത്തിവിടെ ഈ പടഹാദ്യോത്സവം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ പടഹാദ്യോത്സവത്തിന് സാധാരണ അകത്ത് നിന്നൊരു ചെമ്പട കൊട്ടി പുറത്തേക്ക് കിടന്ന് എഴുന്നള്ളിച്ച് നടവഴിയിൽ ചെന്നൊരു പാണ്ടി കൊട്ടുക, ആ പാണ്ടി കൊട്ടി അകത്തേക്ക് കിടക്കുക, അത് കഴിഞ്ഞാൽ അകത്തേക്ക് കിടന്നാൽ പൂരം കഴിഞ്ഞു. ഇങ്ങനെയാണ് പഴയ കാലത്തെ പടഹാദ്യോത്സവം എന്ന് പറഞ്ഞ ഒന്ന് നടന്നിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കുറെ കാലഘട്ടം കഴിഞ്ഞപ്പോൾ ധ്വജാതി ഉത്സവം, നമ്മുടെ ഈ പൂരം ജാതിയുള്ള ഉത്സവം, അതായത് ഒരു കൊടിമരം കുഴിച്ചിട്ട് ഒരു ഉത്സവം കൊടിയേറലാണ്. അതിൽ തന്ത്രമന്ത്രങ്ങളൊന്നുമില്ല, വെറുതെ ഒരു കൊടിമരം കൊണ്ട് കുഴിച്ചിടും കുറേ ആൾക്കാർ കൂടി. ആ അത് ആ ധ്വജാതി ഉത്സവമാണ് നമ്മുടെ പൂരം. ഈ ആറാട്ടുപുഴ പൂരം, ശിവപൂരം, ഇതൊക്കെ ധ്വജാതി ഉത്സവങ്ങളാണ്. ആ ധ്വജാതി ഉത്സവങ്ങൾ തുടങ്ങിയപ്പോൾ ഈ പാണ്ടി മാത്രം കൊട്ടുക എന്നുള്ളത് അതൊരു ഒരു പോരായ്മയായിട്ട് തോന്നി പലർക്കും. അതിനെപ്പറ്റി വിവരമുള്ള ആൾക്കാർക്ക്, അതായത് ഈ കലകളെപ്പറ്റി സ്നേഹിക്കുന്ന ആൾക്കാർക്കും വിവരമുള്ളവർക്കും ഇത് പോരാ, പാണ്ടി പോരാ, വേറൊരു കലാരൂപം ഉണ്ടാവണം എന്ന് ചിലർക്ക് തോന്നി. അപ്പോൾ അതിനെപ്പറ്റി കുറേ വിവരമുള്ള ആൾക്കാർ, മഴമംഗലത്ത് നമ്പൂരി ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം ഈ മേളത്തിനെ പറ്റിയൊക്കെ വളരെയധികം ഭ്രമമുള്ള ആളും അതിനെപ്പറ്റി വളരെ ആൾക്കാരായിട്ട് അതിനെപ്പറ്റി ചർച്ച ചെയ്യും. അങ്ങനെ ഒരു ഒരു കാലഘട്ടം. അന്ന് ഈ ഊരകത്തമ്മതിരുടെ ക്ഷേത്രത്തിൽ മൂന്ന് മാരാന്മാരായിരുന്നു അടിയന്തരക്കാർ. അതിൽ ഒരാൾ പണ്ടാരത്തിൽ രാമമാരാർ എന്നൊരാളായിരുന്നു. ഈ രാമമാരാരും ഈ മഴമംഗലത്ത് തിരുമേനിയും കൂടി ഈ പഞ്ചാരി എന്ന ഒരു മേള കലാരൂപം സംവിധാനം ചെയ്ത് അത് പെരുവനത്ത് നടവഴിയിലെ അമ്മ തിരുവടിയുടെ പൂരത്തിനാണ് ആദ്യമായിട്ട് ഈ പണ്ടാരത്തിൽ രാമമാരാര് അവതരിപ്പിച്ചത് എന്നാണ് കേട്ടുകേൾവി. ഇതൊന്നും ആധികാരികമായിട്ട് പറയാൻ സാധ്യമല്ല, ഓരോരുത്തരും പറഞ്ഞു കേട്ടിട്ടുള്ള ആ ഒരു വിവരം പറയാമെന്നല്ലാതെ ആധികാരികമായിട്ടൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെയാണ് ഈ പഞ്ചാരിയുടെ ഉത്ഭവം എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അത് നടവഴിക്കുള്ള പ്രാധാന്യം അത് തന്നെയാണ്. പണ്ടിവിടെ പഞ്ചാരി ഉണ്ടായിരുന്നില്ല എന്നുള്ള തെളിവും പെരുമറ്റ അളവിൽ നോക്കിയാൽ കാണാൻ കഴിയും. അതെന്താണെന്ന് വെച്ചാൽ ഏത് മേളം ഏത് ഭഗവതിയുടെ പൂരം തുടങ്ങിയാലും ആദ്യം പാണ്ഡ്യ കൊട്ടുക. പാണ്ഡ്യ കൊട്ടിക്കഴിഞ്ഞതിന് ശേഷം കുഴമ്പ് പറ്റ കുഴൽപ്പറ്റ ഇത് കഴിഞ്ഞ് പഞ്ചാരി തുടങ്ങുക. ആറാട്ട് ശാസ്താവിൻ്റെ മുഴുവൻ പാണ്ഡ്യാണ്. മറ്റു വരുന്ന ചാത്തക്കുടത്തിൻ്റെയും പൂരത്തിൻ്റെയും ചേർപ്പിൻ്റെയും ഒക്കെ ആദ്യം പാണ്ടി കുറച്ച് കൊട്ടിയിട്ടാണ് പഞ്ചാരി തുടങ്ങുക. അപ്പോൾ പാണ്ടി പണ്ട് പണ്ട് ഉണ്ടായിരുന്ന മേളം പാണ്ടിയാണെന്നുള്ളത് വളരെ വ്യക്തമാണ്. അങ്ങനെ അതിൽ നിന്നൊരു ഒരു ഒരു മാറ്റം വന്നത് ഈ പറഞ്ഞ മഴമംഗലത്ത് നമ്പൂരിയും ഈ പണ്ടാരത്ത് രാമമാരാരും കൂടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു പഞ്ചാരി മേളം. അതിൻ്റെ വശ്യത, അത് കേൾക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ആനന്ദം, അതിൻ്റെ ലാളിത്യം, അതൊക്കെ വളരെയധികം പ്രശംസനീയമാണ്. പല ആൾക്കാരും അന്യരാജ്യത്തുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് ഇതിനെപ്പറ്റി വളരെയധികം പ്രശംസിച്ചിട്ടുണ്ട്. ഈ രണ്ട് കയ്യിൽ കോലെടുത്തിട്ട് ഈ പാണ്ടി കൊട്ടുമ്പോൾ അതിൻ്റെ ആ ആസുരം ആസുരമായിട്ടുള്ള ശബ്ദം ആ ആണ് കേൾക്കുന്നത്. അത് ഇതിനേക്കാൾ കൂടുതൽ ലളിതമായിട്ട് പഞ്ചാരി മേളം രണ്ട് കയ്യിൽ കോല്, ഒരു കയ്യിൽ കോലും ഒരു കയ്യിൽ കയ്യുമായിട്ട് പഞ്ചാരി മേളം കൊട്ടുന്നത് വളരെയധികം ആസ്വാദ്യകരമായിട്ട് വളരെയധികം സന്തോഷമുള്ള ആൾക്കാർക്ക് ആനന്ദം പകരുന്ന ഒന്നാണ്. അങ്ങനെയാണ് ഈ പഞ്ചാരി മേളത്തിൻ്റെ ഉത്ഭവം.